അമ്മ രാവിലെ ഇവിടെ പായസം വെക്കുക. നെല്ല് കുത്തിയ അരി വെച്ചാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് ശർക്കര പാനി ഒഴിച്ച് ചവ്വരി ഇവിടെ വേവിച്ചുകൊണ്ടിരിക്കുക. അരി ഇവിടെ വേവിച്ചെടുത്തല്ലേ അമ്മേ? ഈ നെല്ല് കുത്തിയ അരി വെച്ചുള്ള പായസം കഴിക്കാൻ പോകുന്നത് ആദ്യമായിട്ടാണ് ഞാൻ. അമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ ഒരു പ്രാവശ്യം വെച്ചോ.
ഞാൻ ഈ കൊണ്ടുവന്ന് കഴിഞ്ഞ് നല്ല ടേസ്റ്റാന്നാ പറയുന്നേ. ചവ്വരി വെന്തൊക്കെ വന്നിട്ടുണ്ട്. ശർക്കരപ്പാനി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ചോറിട്ട് കൊടുക്കാം. ഇതിനി എങ്ങനെ ശർക്കരപ്പാനിക്കകത്ത് കിടന്ന് വേകണം.
വേകണം.
ഇപ്പം ശർക്കരപ്പാനിക്കകത്ത് ചോറ് കിടന്ന് നന്നായിട്ട് നമ്മൾ ഇളക്കി ഒന്നുകൂടൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ആ പാലിൻ്റെ അകത്ത് കിടന്ന് ബാക്കിയൂടൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം വീണ്ടും നമ്മൾ കുറച്ച് പാലൂടെ ഒഴിച്ചിട്ടുണ്ട്. മധുരമൊക്കെ പാകത്തിനുണ്ട്. പാലൊഴിച്ചതൂടെ ചേർത്തൊന്ന് ചൂടായാൽ മതി. എന്നിട്ട് നമുക്കിത് മാറ്റാം. അപ്പം പായസത്തിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി ചുക്ക്, ജീരകം, ഏലക്ക ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര കൂടെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന ചുക്ക്, ജീരകം, ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കൂടെ നെയ്ക്കകത്തൊന്ന് വറുത്ത് ചേർക്കണം. നെയ്യ് ഒഴിച്ച് കപ്പലണ്ടി ഇട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്തു. അത് രണ്ടും ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വറക്കാനെടുക്കുന്ന കൂട്ടത്തിൽ രണ്ട് കഴിക്കുകയും ചെയ്യാം അല്ലേ അമ്മേ? മുന്തിരിങ്ങയൊക്കെ ഒന്നൊരു ബോള് പോലെ ആയിട്ടുണ്ട്.
അപ്പം ലാസ്റ്റായിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു നുള്ളു ഉപ്പൂടെ ചേർക്കാവേ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി. അങ്ങനെ ഒരു നുള്ളു ഉപ്പൂടെ ചേർത്ത് നമ്മളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നെല്ല് കുത്തിയ അരി വെച്ച പായസം ഉണ്ടാക്കി. ഫസ്റ്റ് ടൈമാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ പായസം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്, അടിപൊളിയമ്മ.